ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ഷൊർണൂർ നഗരസഭയിലെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് ടാങ്കർ ലോറിയിൽ കുടിവെള്ളം എത്തിച്ചു തുടങ്ങി.
ഷൊർണൂർ നഗരസഭയിലെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം ടാങ്കർ ലോറിയിൽ എത്തിച്ചു നൽകി. ഏലംകുളം, മേലേക്കാട്, പന്തലാട്ട് കോളനി, കണയം, പൊയിലൂർ, കവളപ്പാറ എന്നിവിടങ്ങളിലേക്കാണ് ഇപ്പോൾ കുടിവെള്ളം ടാങ്കറിലെത്തിക്കുന്നത്. ഉയർന്ന പ്രദേശമായതിനാൽ ജല അതോറിറ്റിയുടെ വിതരണ ശൃംഖല വഴി ഇവിടേക്ക് വെള്ളമെത്തിയിരുന്നില്ല. മാത്രമല്ല, കണയം, പൊയിലൂർ പ്രദേശത്തേക്ക് ദൂരക്കൂടുതലുള്ളതും വെള്ളമെത്തിക്കാൻ പ്രയാസമാകുന്നുണ്ട്. ഭാരതപ്പുഴയിൽ വെള്ളം കുറഞ്ഞതാണ് ഇത്രയധികം പ്രതിസന്ധിക്ക് കാരണമായത്. പുഴയിൽ വെള്ളമെത്തിയില്ലെങ്കിൽ കുടിവെള്ള വിതരണം കൂടുതൽ സങ്കീർണമാകുമെന്ന് നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് അറിയിച്ചു.
നഗരസഭ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ സമയക്രമമെല്ലാം നിശ്ചയിച്ച് ബുദ്ധിമുട്ട് ഒഴിവാക്കാവുന്ന നിലയിലുള്ള ചില ക്രമീകരണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ കുടിവെള്ള വിതരണത്തിന് വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് വാഹനം തന്നെ സംവിധാനം ചെയ്ത് രൂക്ഷമായ പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനുള്ള വാഹനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് അവിടെ ആളുകൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് നമ്മൾ അതും എത്തിച്ചുകൊണ്ട് കുടിവെള്ള ക്ഷാമം അതിന് ഒരു ചെറിയ പരിഹാരം എന്ന നിലയിൽ ഇടപെടാനുള്ള ശ്രമങ്ങളും നമ്മൾ നടത്തുന്നുണ്ട്. വേനൽ കടുത്ത വേനലാണ് എന്നതുകൊണ്ട് ഭാരതപ്പുഴ തടയണ വറ്റി വരണ്ടു. ആ വറ്റി വരണ്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വല്ലാത്ത നിലയിലുള്ള കുപ്രചരണങ്ങൾ ചിലർ സംഘടിപ്പിക്കുന്നുണ്ട്. തടയണ ആരോ വന്ന് അതിൻ്റെ ഷട്ടറുകൾ പൊന്തിച്ചു, അതിൻ്റെ ഭാഗമായിട്ട് ആണ് വെള്ളം പോയത്, മറ്റു ചിലരാരൊക്കെയാണ് അത് പൊന്തിച്ചത് എന്നെല്ലാമുള്ള യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ഒരുപാട് കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ ആരും ഷട്ടർ പൊളിക്കുക.
മലമ്പുഴയിൽ വെള്ളമില്ലെന്ന അറിയിപ്പ് ലഭിച്ചതോടെ ചിറ്റൂർ ആളിയാർക്കാവിൽ നിന്ന് വെള്ളമെത്തിക്കാനും ശ്രമമുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചു.